നമസ്കാരം. ഇന്ന് തലതിരിഞ്ഞൊരു ടീച്ചറെയാണ് പരിചയപ്പെടുത്തുന്നത്. സിന്ധു വട്ടക്കുന്നിൽ, വയനാട്ടുകാരിയാണ്.
നിലവിൽ രണ്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആദ്യം കിട്ടിയത് ഏതാ?
ആദ്യം കിട്ടിയത് doctor A P J Abdul കലാമിന്റെ പേരിലുള്ള കലാംസ് വേൾഡ് റെക്കോർഡ് രണ്ടായിരത്തി നാലിലെ. അത് കഴിഞ്ഞ വർഷം മാർച്ച് എട്ടിന് ചെന്നൈയിൽ വെച്ചിട്ടായിരുന്നു എന്റെ ഫംഗ്ഷൻ. അവിടെ പോയി സന്തോഷത്തോടെ അവാർഡ് സ്വീകരിച്ചു.
ഓക്കെ.
പിന്നെ ഇപ്പോൾ നിലവിലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്. സ്ത്രീ എന്നാണ് കവിതയുടെ പേര്. മൗനത്തിന്റെ ഓടാമ്പൽ നീക്കി പുറത്തിറങ്ങിയപ്പോൾ മഹാമൗനങ്ങളെല്ലാം കലമ്പിച്ചു. മതിൽക്കെട്ട് ഭേദിച്ച് പുറഞ്ചാടിയപ്പോൾ മതിലുകളെല്ലാം അടർന്നു വീണു. വിതച്ചതെല്ലാം കൊയ്യാനിറങ്ങിയപ്പോൾ ബാല്യക്കാരി എന്ന പദവി ഇല്ലാതായി. വളയിട്ട കൈകൾ വളയം പിടിച്ച് വലിയതിനെയും വളച്ചെടുത്തു. ഗാന്ധാരി. ഗാന്ധാരിയാവണം ഇനിയുള്ള കാലം, ഗാന്ധാരദേശത്തെ മൊത്തം ഭരിക്കണം.
എനിക്കിതിങ്ങനെ നോക്കിയിട്ട് വായിക്കാൻ ആ, ഇംഗ്ലീഷ് ഒരു പക്ഷേ കിട്ടുന്നുണ്ട്, ആ, പക്ഷെ മലയാളവും ഹിന്ദിയും ഈ പറയുന്ന പോലെ പ്രയാസം തന്നെയാണ് തലതിരിച്ച് എഴുതിയതുകൊണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ മിറർ റൈറ്റിംഗ് ചെയ്യണം, അതല്ലെങ്കിൽ ഇത് നേരെ
ഉം. പ്ലെയിൻ പേപ്പർ ആണെങ്കിലും മറുഭാഗം പഠിക്കുമ്പം കാണും.
പ്ല- ആ. ഇങ്ങനെ അല്ലേ?
ഉം.
കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വായിച്ചു തരാൻ നോക്കിയോ. എന്റെ പ്രിയപ്പെട്ടവർക്ക് ഒത്തിരി സ്നേഹത്തോടെ എന്നെ ഇവിടേക്ക് വിളിച്ചതിന്, നിങ്ങളോടൊപ്പം ചേർത്തതിന് ഒത്തിരി നന്ദി. Joshi Jeeva, W M O English School, Bathery.